നമസ്കാരം സുഹൃത്തുക്കളെ, പുതിയൊരു യൂട്യൂബ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബന്ധപ്പെട്ടുള്ള വാർത്തകൾ നമ്മുടെ സമൂഹ മാധ്യമങ്ങളിൽ 2 ദിവസമായിട്ട് പ്രചരിക്കുന്നുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ ആണിത്. ഈ മരണത്തിൻ്റെ കാരണം arallipoov കഴിച്ചതാണ് എന്നുള്ള തരത്തിലാണ് ഈ വാർത്തകൾ സ്പ്രെഡാകുന്നത്. ഈ വാർത്തകൾ ആദ്യമേ ഫേക്കാണെന്ന് ഞാൻ വിചാരിച്ചു. അതിനുശേഷം ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു വീഡിയോ കാണാനിടയായി. ആ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്ലേ ചെയ്യാം.
ഈ പൂവാണ് മോളെടുത്ത് കഴിച്ചത്. ഫോൺ ചെയ്തുകൊണ്ടിരുന്ന കൂട്ടത്തിൽ നിന്ന് പൂവും ഈ ഇലയും കൂടെ ഞുള്ളി അതിലിട്ട് ചപ്പിയിട്ട് അങ്ങ് തുപ്പി കളഞ്ഞു. ഞാൻ പോറ്റി ഒരു മോളായിരുന്നു.
കുടുംബത്തിന്റെ പ്രതീക്ഷയായിരുന്നു.
ഈ ഒരു വീഡിയോയിൽ ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട് വെച്ചുകൊണ്ടാണ് ഈ സംഭവം നടന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ അവർ ഈ ചെടിയും പൂവും കാണിക്കുന്നുണ്ട്. അതായത് ഈ സൂര്യ എന്ന് പറഞ്ഞ പെൺകുട്ടി കഴിച്ച ഈ ചെടിയും പൂവും കാണിക്കുന്നുണ്ട്. ഈ ചെടിയുടെ ഇലയോ പൂവോ മറ്റും ഈ കുട്ടി കടിച്ചിട്ടുണ്ടാവും എന്നാണ് തോന്നുന്നത്. നമ്മൾ ഫോണിൽ സംസാരിക്കും, നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഫോണിൽ സംസാരിച്ചുകൊണ്ട് നമ്മൾ എന്തെങ്കിലും ഇല പറിച്ച് കടിച്ചിട്ടുണ്ടാവും, കയ്പ്പ് കാരണം തുപ്പിക്കളഞ്ഞിട്ടുണ്ടാവും. അതിനുശേഷം സൂര്യ എന്ന് പറഞ്ഞ ഈ പെൺകുട്ടി UK-യിലേക്ക് വരാൻ വേണ്ടി എയർപോർട്ടിൽ വണ്ടി കയറുകയും വണ്ടിയിൽ, അതായത് എയർപോർട്ട് വരെ മുഴുവൻ ഛർദ്ദിക്കുകയായിരുന്നു ചെയ്തത്. എയർപോർട്ട് വരെ ഛർദ്ദിച്ച് വണ്ടിയിൽ നിന്ന് വെളിയിലിറങ്ങിയപ്പോൾ കുഴഞ്ഞു വീണുകയാണ് ചെയ്തത്. കുഴഞ്ഞു വീണു, ആശുപത്രിയിൽ അഡ്മിറ്റായി. അതിനുശേഷം മരിച്ചതായിട്ടാണ് അവർ പറയപ്പെടുന്നത്. ഈ ഒരു വാർത്ത കണ്ടപ്പോഴാണ് ഈ സൂര്യയുടെ മരണകാരണം arallipoov കഴിച്ചതായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് വിശ്വസിക്കാൻ ഇടവന്നത്. വാട്സപ്പ് യൂണിവേഴ്സിറ്റികളിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന ഒരു വാർത്ത ഞാൻ നിങ്ങൾക്ക് വേണ്ടി വായിച്ചു തരാം. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നാലേ യഥാർത്ഥ കാരണം അറിയുള്ളൂ. കഴിച്ച ഭക്ഷണത്തിൻ്റെ അലർജിയോ മറ്റു അസുഖങ്ങളോ കാരണം മരണം സംഭവിക്കാം. കുറേ കാലമായി അരളിപ്പൂവിനെതിരെ വാർത്തകൾ വരുന്നുണ്ട്. 25 വർഷമായി പൂവ് വ്യാപകമായി ഉപയോഗിക്കുന്നു. 12 വർഷമായി ചെടിയും നഴ്സറികളിൽ നിന്ന് ലഭിക്കുന്നു. എന്നാൽ വിഷാംശം കൂടുതലുള്ള മഞ്ഞ അരളി പണ്ട് കാലങ്ങളിൽ എല്ലാ വീടുകളിലും ഉണ്ടായിരുന്നു. ഇപ്പോഴും ചില പ്രദേശങ്ങളിൽ കാണപ്പെടുന്നു. ഇത്ര കാലമായിട്ടും arallipoov തിന്ന് ആരും മരിച്ചതായി മെഡിക്കൽ റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ അകത്ത് പറയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളിൽ കുറച്ച് വസ്തുതയുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നാലാണ് നമുക്ക് വിശദമായിട്ട് ഇതിനെക്കുറിച്ച് പറയാൻ വേണ്ടി പറ്റുള്ളൂ. പക്ഷേ ഈ വീഡിയോയിൽ വളരെ കൃത്യമായിട്ട് വീട്ടുകാർ പറയുന്നുണ്ട് ഈ arallipoov ആ കുട്ടി കഴിച്ചിരുന്നു എന്നുള്ളത്. അതുമാത്രമല്ല, ഹോസ്പിറ്റലിൽ പോയതിന് ശേഷം, ഈ കുട്ടി നേഴ്സാണ്, അതുകൊണ്ട് UK-യിലേക്ക് വരാൻ വേണ്ടിയിരുന്നതാണ്. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയതിന് ശേഷം ഡോക്ടർമാർ ചോദിച്ചപ്പോഴത്തേക്കും ഈ കുട്ടിയും അഡ്മിറ്റ് ചെയ്തു, അതായത് മരിക്കുന്നതിന് മുന്നേ ഈ കുട്ടിയും അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്, arallipoov കഴിച്ചു എന്നുള്ളൊരു വിവരം. ഈ arallipoov ഒരു വ്യക്തിയുടെ മരണകാരണം ആകുമോ എന്നുള്ളതാണ് ചോദ്യം. നമ്മുടെ വീടുകളിലും പരിസരങ്ങളിലൊക്കെ ഒരുപാട് കണ്ടുവരുന്നതാണ്. അമ്പലങ്ങളിലും മറ്റു പൂജ ആവശ്യങ്ങളിലെല്ലാം ഒരുപാടധികം ഉപയോഗിക്കുന്ന ഒരു ചെടിയും പൂവുമാണ് ഈ arallipoov എന്ന് പറയുന്നത്. അരളിപ്പൂവിൻ്റെ വിവിധ തരത്തിലുള്ള കളറുകളും വെറൈറ്റികളൊക്കെ നമ്മുടെ ചുറ്റുപാടും സർവ്വസാധാരണമായിട്ട് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ അങ്ങനെ ഒരു പൂവാണ് arallipoov. Arallipoov കഴിച്ച് ഇങ്ങനെയൊരു മരണം വരാൻ സാധ്യതയുണ്ടോ എന്നുള്ളതാണ് അടുത്തൊരു ചോദ്യം. അരളിപ്പൂവിനെ ഇംഗ്ലീഷിൽ ഒലിയാൻഡ്രിൻ എന്നാണ് പറയുന്നത്. ഈ അരളിപ്പൂവിൻ്റെ അകത്ത് ഒരുപാടധികം പോയ്സണസ് ആയിട്ടുള്ള അല്ലെങ്കിൽ മാരകമായിട്ടുള്ള വിഷങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു ചെടിയാണ് അല്ലെങ്കിൽ ഇലയാണ്, പൂവാണ്. നാല് തരത്തിലുള്ള വിഷങ്ങളാണ് അടങ്ങിയിട്ടുള്ളത്. ഒലിയാൻഡ്രിൻ, നെലിൻ, ഫോൾനിൻ, റോസാജെനിൻ, ഡിജിറ്റോക്സിജിൻ എന്ന് പറയുന്ന നാല് തരത്തിലുള്ള വിഷങ്ങളാണ് ഈ അരളിപ്പൂവിൻ്റെ അകത്ത് അടങ്ങിയിട്ടുള്ളത്. സോഡിയം പൊട്ടാസ്യം അഡിനോസിൻ ട്രൈഫോസ്ഫേറ്റ് പമ്പിനെ തടഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന ഇവ കാർഡിയാക് ഗ്ലൈക്കോളിസിസുകൾ വകഭേദത്തിൽ ഉൾപ്പെടുന്ന വിഷാംശങ്ങളാണ് ഈ ഒരു അരളി ചെടിയിൽ അടങ്ങിയിട്ടുള്ളത്. അടുത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെടിയുടെ എല്ലാ ഭാഗങ്ങളും, അതായത് ഇലകളും തണ്ടുകളും പൂവുകളും ഈ ഒരു കെമിക്കലായിട്ടുള്ള കാർഡിയാക് ഗ്ലൈക്കോൾസുകൾ അടങ്ങിയിട്ടുണ്ട്. ഈ ഒരു വിഷം ഉള്ളിൽ പോയി കഴിഞ്ഞാൽ ആദ്യം കാണിക്കുന്ന സിംറ്റംസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വയറിളക്കം, വയറുവേദന, തലകറക്കം, ബലഹീനത. അടുത്തതായിട്ട് സ്ലോ ഹാർട്ട് റേറ്റ്, മന്ദഗതിയിലുള്ള ഹൃദയമിടിപ്പ്, പിന്നെ ഇറഗുലർ ഹാർട്ട് ബീറ്റ്, ചെറിയ തരത്തിലുള്ള പ്രശ്നങ്ങൾ തൊട്ടുകൊണ്ട് മരണം വരെ സംഭവിക്കാം. ആർക്കെങ്കിലും ഈ പറയുന്ന കെമിക്കൽ അല്ലെങ്കിൽ arallipoov വയറ്റിനുള്ളിൽ പോയി അല്ലെങ്കിൽ അതൊന്ന് കടിച്ചു എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അടുത്ത ഹോസ്പിറ്റലിൽ പോവുക, ഡോക്ടറോട് പറയുക. എത്രയും വേഗം ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ അത്രയും വേഗം നമുക്ക് ജീവൻ രക്ഷിക്കാൻ വേണ്ടി പറ്റും. നമ്മുടെ വീടുകളിലും പരിസര പ്രദേശങ്ങളിലെല്ലാം സർവ്വസാധാരണമായി കണ്ടുവരുന്ന ഒരു ചെടിയാണ്. അതുകൊണ്ട് തന്നെ ഇത് കുട്ടികൾക്കായാലും മൃഗങ്ങൾക്കായാലും മറ്റും ഒരു കാരണവശാലും കൊടുക്കാതിരിക്കുക. നമുക്ക് വലിയ ആളുകൾക്ക് ഇത് ചിലപ്പോൾ അറിയായിരിക്കും, അല്ലെങ്കിൽ പറഞ്ഞാൽ മനസ്സിലാവും. പക്ഷേ വളരെ ചെറിയ കുട്ടികളൊക്കെ വീട്ടിൽ കളിക്കുന്ന സമയത്തൊക്കെ അവർ ഈ ചെടിയിൽ പോവുകയും പിടിക്കുകയും ഈ പൂ പറിക്കുകയും ഇല പറിക്കുകയും ഒന്ന് വായിൽ വെച്ചൊന്ന് കടിച്ചു നോക്കാൻ തോന്നുകയും അങ്ങനെ കടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ വലിയ ഒരു ലൈഫ് ത്രെറ്റനിങ് ആയിട്ടുള്ള ഒരു രീതിയിലേക്ക് ഈ ഒരു ചെറിയ ഒരു ഇൻസിഡൻറ്റ് എത്താൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇതുപോലത്തെ ചെടികൾ വീട്ടിലുള്ളവർ അല്ലെങ്കിൽ കുട്ടികളുള്ള ആളുകൾ ഇതുപോലത്തെ ചെടികൾ വീട്ടിലുണ്ടെങ്കിൽ വളരെയധികം ശ്രദ്ധിക്കുകയും ഈ വീട്ടിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റുന്ന ആളുകളാണെങ്കിൽ ദയവ് ചെയ്ത് അത് ഒഴിവാക്കുകയും ചെയ്യേണ്ടതാണ്. വളരെ മനോഹരം എന്ന് പറയുന്ന നമുക്ക് തോന്നുന്ന പല ചെടികളും പൂക്കളും ഇലകളൊന്നും സേഫായിട്ടുള്ള ഒന്ന് ആവണം നിർബന്ധമില്ല. അപ്പോൾ ഈ ഒരു കാര്യം എല്ലാവരും മനസ്സിലാക്കുക. ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാർക്ക് പ്രയോജനപ്പെടും എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരാം.